ദാ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇത് കഴിക്കാൻ വേണ്ടി ദൂരേന്ന് വരെ ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഓ നല്ല ചൂട്. ഇപ്പോഴും ദേ ഞാൻ കനലടുപ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. മീനെല്ലാം പുരട്ടി വെച്ചിരിക്കുക കേട്ടോ. അത് വറ്റയുണ്ട്, സിലോപ്പി ഉണ്ട്, പിന്നെ കൊഴുവ അതേ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പോത്തൊക്കെ നല്ല വരട്ടിയെടുക്കൂലേ, ആ വരട്ടിയെടുക്കണതിൻ്റെ കൂടെ ഏറ്റവും നല്ല ഒഴിച്ചേറി ഏതാണെന്നറിയോ? അത് പുളിശ്ശേരിയാണ്. സാമ്പാറൊന്നും കൂട്ടി കഴിക്കണ അത്ര സാധ്യത, പക്ഷെ പുളിശ്ശേരീൻ്റെ കൂടെ നല്ല ബീഫ് വരട്ടിയെടുത്തതും കൂട്ടി കഴിക്കാമെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ. അതുകൊണ്ടാണ് ഞാൻ പുളിശ്ശേരി മേടിച്ചത്. അച്ഛൻ്റെ പേരെങ്ങനെയാ?
ദിവാകരൻ.
ദിവാകരൻ. ഉം. എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തിരണ്ട് വർഷമായില്ലേ?
മുപ്പത്തി അഞ്ച്
മുപ്പത്തഞ്ച് വർഷം. ഉം. അച്ഛനാണ് തുടങ്ങണേ.
തുടങ്ങുന്നത് ഞങ്ങൾ, ഞാനും എൻ്റെ വൈഫും അമ്മയുണ്ടായിരുന്നു.
ആ, ഇപ്പൊ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ട്, എല്ലാരും കൂടെ ചേർന്നാ നടത്തുന്നത്.
ഇപ്പം എല്ലാവരും ഉണ്ട്.
ആ,
ഇറച്ചി മീനും ഇല്ലാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാണ്ട് പോകും.
ഓ ഇവിടെ ഇറച്ചി മീനിനുമാണ് എല്ലാരും വരണത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Ernakulam ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയാ ഇരിങ്ങോള്. അപ്പൊ എൻ്റെ നാടിൻ്റെ അടുത്ത പ്രദേശങ്ങളൊക്കെയാണ്, എൻ്റെ നാട്ടിലെ രുചികളൊക്കെയാണ് ഇവിടെ കിട്ടുക. അപ്പോൾ ഇവിടെ കുറേ വർഷങ്ങളായിട്ട്, പത്ത് മുപ്പത്തഞ്ച് ചിലപ്പോൾ അതിന് മേലെയൊക്കെ വർഷങ്ങളായിട്ടുള്ള ഒരു ചെറിയ കട അച്ഛൻ, ഇവിടുത്തെ അച്ഛനാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം മക്കളും മരുമക്കളും എല്ലാവരും കൂടെ ചേർന്ന്, അതായത് അതൊരു പ്രത്യേകതയാണ് അല്ലേ, ഒരു വീട്ടിലെ എല്ലാവരും കൂടെ ചേർന്ന് ഒരു കട നടത്തുക എന്ന് പറയുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ ഇവരുടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. ചിലരെനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടിലുള്ള ഈ ഒരു കട നിങ്ങൾ ഷൂട്ട് ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ചോറും വിറകടുപ്പിൽ ഇങ്ങനെ വേവിച്ചെടുക്കണ ബീഫ്, മീൻ വറുത്തത്, ഇതൊക്കെയാണ് സ്പെഷ്യൽ. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളൊന്ന് പങ്കുവെക്കണത്. ബീഫ് റെഡിയായി വരണേ ഉള്ളൂ കേട്ടാ. വെള്ളം പറ്റിയില്ല അല്ലേ? ആ ആ അപ്പൊ പത്ത് മിനിറ്റ് കൂടി, പന്ത്രണ്ട് മണിയൊക്കെ ആയാലാണ് അപ്പൊ റെഡി ആവുള്ളൂ. ഉം. ഇങ്ങനെ എന്നാലും ഈ വിറകടുപ്പിൽ തന്നെ കിടക്കും അല്ലേ? വൈകുന്നേരം വരെ കിടക്കും. കണ്ട ഞങ്ങൾ ഇവിടുത്തെ അവിയൽ കണ്ട അത്രയ്ക്ക് കുഴഞ്ഞിരിക്കില്ല. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെ രുചി വിളമ്പണ ആളാണ്.
അതെ.
എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ ഇവിടെയുള്ള എല്ലാവർക്കും?
ആ, ഇവിടെ കേരളത്തിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം.
ഏ അറിയാ.
ആ
ആ ആ ഊണൊക്കെ തന്നെയാണോ ഒന്നും?
ആ അന്ന് ഊണ് മാത്രമേ ഉണ്ടായുള്ളൂ.
ആ
ഇപ്പം രാവിലെ ചായയും ഉച്ചത്തെ ഊണും
ആ ഊണോട് കൂടി നമ്മൾ നിർത്തും.
നിർത്തും.
ഉം. മീൻ വറുത്തതും ബീഫും ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
അന്നും ഉണ്ടോ കട തുടങ്ങിയപ്പോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഇപ്പൊ ഞായറാഴ്ച ദിവസം ഉണ്ടോ കട?
അത് ഞായറാഴ്ച ദിവസം അവധി എടുക്കും.
ആ, നമ്മളില്ല, ഒരു ദിവസമാണ് അവധിയുള്ളത്.
ആ, അവധി.
അപ്പൊ അന്ന് പാചകമൊക്കെ ആരായിരുന്നു?
അന്ന് എല്ലാം വീട്ടിലുള്ള, പുറമേ നിന്ന് ആരുമില്ല,
ആ, ആരുമില്ല, എല്ലാം കുടുംബക്കാരാണ്.
കുടുംബക്കാർ.
ഇന്നും അങ്ങനെ തന്നെയാണ്. ആ,
എനിക്കെന്താ വേണ്ടത്? സാമ്പാർ, പുളിശ്ശേരി, മോര്, രസം.
സാമ്പാറുണ്ട് കേട്ടോ. ഞാൻ പക്ഷേ പുളിശ്ശേരി കണ്ടോണ്ടേ അത് മേടിക്കാം. ദാ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇത് കഴിക്കാൻ വേണ്ടി ദൂരേന്ന് വരെ ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഓ നല്ല ചൂട്. ഇപ്പോഴും ദേ ഞാൻ കനലടുപ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ മീൻ വറുത്തതുണ്ട്. നമ്മളിപ്പോൾ ദേ ഒരു വറ്റയാണ് മേടിച്ചത്.
പുറമേന്ന് നോക്കുമ്പോഴേ ഒരു ചെറിയ കടയാണ് കേട്ടോ, ഒരു ഓടൊക്കെ ഇട്ട് പഴയ സൈസിൽ. പക്ഷെ ദൂരേന്ന് വരെ വി ഐ പികളായിട്ടുള്ള പല ആളുകളും കഴിക്കാൻ വരുന്നൊരു സ്ഥലമാണ്. അതെന്നാന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ ബീഫിൻ്റെ സ്വാദും പിന്നെ ഈ മീൻ വറുത്തത് കഴിക്കാനും വേണ്ടിയിട്ടാണ് ആളുകൾ വരുന്നത്. അപ്പം ഞാൻ എനിക്ക് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ആളുകൾ എനിക്കിത് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ കടേൻ്റെ ഒരു വീഡിയോ എടുക്കണേന്ന്. പക്ഷെ എന്തുകൊണ്ടൊക്കെയോ വൈകിപ്പോയി. ചിലതിന് ഓരോന്നിനും ഓരോന്നിൻ്റെതായിട്ട് സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ വഴി ഇന്നാണ് വീഡിയോ എടുക്കാൻ ഒത്തത്. ഈ വിറകടുപ്പിൽ കിടന്നിട്ട് ഇങ്ങനെ എത്ര മണിക്കൂറായിട്ട് നമ്മൾ തന്നെ വന്നിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞു. അപ്പം മുതൽ കിടക്കേണ്ടതാണ് അത് വിറകടുപ്പിൽ. ഇവിടെ ബീഫ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പെരുമ്പാവൂർക്കൊക്കെ പോത്തിറച്ചിക്കാണ് പറയാ. അപ്പൊ പോത്ത് മാത്രമേ ഉള്ളൂ ഇവിടെ എല്ലായിടത്തേക്കും അത് തന്നെയാട്ടോ. എന്താ സ്വാദ്! അപ്പൊ മനസ്സിലായി എന്തിനാണ് ആളുകൾ ഇത്രയും ഇവിടേക്ക് വരണേന്നുള്ളത്. ഇതിൻ്റെ ഒരു വേവൊക്കെ കണ്ട, ഇതാ നല്ല വെന്ത് പരുവായിട്ടുള്ള ബീഫ്. ആ വിറകടുപ്പിൽ ഇങ്ങനെ കിടക്കുക. ശരിക്കും വൈകുന്നേരമൊക്കെ ആവുമ്പോഴേക്കും എന്നാ സൂപ്പർ ആയിരിക്കും അല്ലേ. ഇതിപ്പോ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇനി കുറച്ചു നേരം കഴിയുമ്പോഴേക്കുള്ള കറി നാരങ്ങ അച്ചാറ്, തുണ്ട നാരങ്ങല്ലേ മഞ്ഞ, നല്ല രസം. ചെറിയ കയ്പുണ്ട്, എന്നാലും നല്ല രസമുണ്ട്. രണ്ട് മൂന്ന് ഐറ്റം മീൻ വറുത്തതുണ്ട് കേട്ടോ എല്ലാ ദിവസവും. പ്രത്യേക പ്രധാനമായിട്ടുള്ളത് സിലോപ്പിയാണ്. എനിക്ക് പിന്നെ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വറ്റ മേടിച്ചതാ. പുറത്ത് നല്ല മഴ, ചൂടൻ ചോറും ചൂടോട് കൂടിയിട്ടുള്ള മീൻ വറുത്തതും സൂപ്പർ. അപ്പോൾ ഊണൊക്കെ കഴിച്ച് കഴിയുമ്പോഴേ ഇച്ചിരി പായസം കുടിക്കണമെങ്കിൽ ഇതേ തൊട്ട് പുറത്ത് അവരുടെ തന്നെ ഒരു കടയാണ് കേട്ടോ ഇതും. അതാ ഇത് പരിപ്പ് പായസം ഉണ്ട്, പാലടയുണ്ട്. പാലട പക്ഷെ തീരാനായി. ഇതാ പാലടയും പരിപ്പും രണ്ടും ഓരോ ഗ്ലാസ് മേടിച്ച് നമുക്ക് കുടിച്ച് നോക്കാം കേട്ടോ. നാൽപ്പത് രൂപയാണ് ഇങ്ങനെ ഒരു ഗ്ലാസ്. സൂപ്പർ. പാകത്തിന് മധുരം, ഒരു അങ്ങടുമില്ല ഇങ്ങടുമില്ല. അപ്പൊ ഇതുപോലെ നല്ല ഭക്ഷണം കഴിക്കാം. നമ്മളെ വീട്ടിലൊക്കെ കിട്ടണ മാതിരി തന്നെ കേട്ടോ. ഞങ്ങള് ഇവിടുത്തെ പോത്ത് അതൊക്കെ വരട്ടിയെടുത്തത് ശരിക്കും ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വീട്ടിലൊക്കെ ഉണ്ടാക്കണ അതേ സ്വാദാണ്. പിന്നെ മോരുകറി എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾക്ക് ഓരോ നാട്ടിലേക്ക് പോകുമ്പോഴും രുചി വ്യത്യാസങ്ങളുണ്ട്. എൻ്റെ അടുത്ത് ചിലവർ ചോദിക്കും ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട എവിടെ പോയിട്ടാണെന്ന്. നമ്മൾ കഴിച്ച് ശീലിച്ച് തന്നെയാണ് നമുക്ക് എപ്പോഴും കൂടുതൽ ഇഷ്ടം. കാരണം ഞാൻ എൻ്റെ ഒരു നാടും എൻ്റെ രീതികളും ഒക്കെ ഇങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോൾ പലത് കഴിക്കുമെങ്കിലും കൂടുതലും കഴിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞത് Ernakulam ജില്ലയിൽ നിന്നുള്ള രുചികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതിന് കുറച്ച് കൂടുതൽ സ്വാദ് തോന്നും എന്ന് പറയാം. അപ്പം നിങ്ങൾ മൂന്നാറിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതുവഴിയായിരിക്കും പോവുക. എം സി റോഡ് വഴിയൊക്കെ പോകണമെങ്കിൽ പെരുമ്പാവൂരിനും കുറുപ്പമ്പടീൻ്റെ ഇടയിലാണ് ഇരിങ്ങോള് വരുന്നത്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിക്കോട്ടോ. ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം.